മതമൈത്രി കൂട്ടായ്മ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നു. 2017 മുതൽ മിണാലൂർ കേന്ദ്രമായി ജാതിമതഭേദങ്ങളില്ലാതെ മാനവികതയ്ക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മതമൈത്രി കൂട്ടായ്മ. എല്ലാ വർഷവും തുടർച്ചയായി കർക്കിടകം 1 മുതൽ 7 ദിവസം ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു വരുന്നു. ഈ വർഷവും പൂർവാധികം ഭംഗിയായി ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നതാണ്. കഞ്ഞി വിതരണം ചെയ്യുന്ന ക്യാമ്പിൽ എല്ലാ ദിവസവും അറിയപ്പെടുന്ന എഴുത്തുകാർ, ഭരണാധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ലഹരിവിരുദ്ധ പ്രവർത്തകർ, പത്രപ്രവർത്തകർ എന്നിവരുടെ പ്രഭാഷണങ്ങളും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ രക്ഷാധികാരി കെ.ആർ. ഉദയൻ, പ്രസിഡന്റ് ഷേർലി ജോൺ, ട്രഷറർ വി.ആർ. സുരേഷ് എന്നിവർ പങ്കെടുത്തു.
അവിടെ കഞ്ഞി കുടിക്കാനായിട്ടും വരുന്നതും അതുപോലെ തന്നെ അത് സംഘടിപ്പിക്കുന്നതും അവിടെ കുടുംബശ്രീ സംവിധാനത്തിലെ ഒരു 15 16-ഓളം കുടുംബശ്രീ കൂട്ടായ്മയുണ്ട്. അവരാണ് അതിന്റെ സംഘാടകർ പ്രധാനമായിട്ടും. അതിന്റെ എല്ലാ തരത്തിലുള്ള ആളുകളും, കുട്ടികളടക്കം മുതിർന്നവരും എല്ലാ തരത്തിലുള്ള ആളുകളും അവിടെ വരാറുണ്ട്. അവിടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പത്രപ്രവർത്തകർ, അതുപോലെ ഭരണാധികാരികൾ, അവരുടെ എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ദിവസം അരമണിക്കൂറോ അല്ലെങ്കിൽ 45 മിനിറ്റോ നീണ്ടു നിൽക്കുന്ന ചെറിയ ചെറിയ സമൂഹത്തെ ബാധിക്കുന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പരസ്പരം ചർച്ചകൾ നടത്താറുണ്ട്. നാടൻ കലാരൂപങ്ങൾ, നാടൻ പാട്ടുകൾ ഉൾപ്പെടെയുള്ള അവിടെയുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ കലാപരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട് ഈ ഇടവേള.